Oommen Chandy സർക്കാരിന്റെ കാലത്തെ കുറഞ്ഞ തുകയ്ക്കുള്ള വൈദ്യുത കരാർ റദ്ദാക്കിയതിന് പിന്നിൽ സർക്കാരും റെഗുലേറ്ററി കമ്മീഷനുമാണെന്ന് പ്രതിപക്ഷ നേതാവ് v.d. satheesan. Oommen Chandy സർക്കാരിന്റെ കാലത്ത് 2014-ൽ യൂണിറ്റിന് 4 രൂപ 29 പൈസയ്ക്ക് 25 വർഷത്തേക്ക് വൈദ്യുതി വാങ്ങാനുണ്ടാക്കിയ കരാർ റദ്ദാക്കിയതിലൂടെ കോടിക്കണക്കിന് രൂപയുടെ നഷ്ടമാണ് സർക്കാരും വൈദ്യുതി ബോർഡും ഉണ്ടാക്കിയതെന്നും അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞു.
വൈദ്യുതി ബോർഡിൽ കോടിക്കണക്കിന് രൂപയുടെ നഷ്ടം വരുത്തിയ തീരുമാനമാണ് വൈദ്യുതി ബോർഡും സർക്കാരും ചേർന്നെടുത്തത്. 2014-ൽ ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലത്ത് പുറത്തുനിന്ന് വൈദ്യുതി മേടിക്കാൻ 25 വർഷക്കാലത്തേക്കുള്ളൊരു കരാറുണ്ടാക്കി. ഒരു യൂണിറ്റിന് 4 രൂപ 29 പൈസയ്ക്ക് വൈദ്യുതി മേടിക്കാനുള്ള കരാറാണ് ഉണ്ടാക്കിയത്. അത് 9 കൊല്ലം 2023 വരെ ഉമ്മൻചാണ്ടി ഗവൺമെന്റും തുടർന്ന് വന്ന പിണറായി ഗവൺമെന്റും ഈ 4 രൂപ 29 പൈസയ്ക്ക് വൈദ്യുതി വാങ്ങി. 2023-ന് 9 വർഷം കഴിഞ്ഞപ്പോൾ പെട്ടെന്നൊരു ബോധോദയം ഉണ്ടായതുപോലെ സർക്കാരും റെഗുലേറ്ററി കമ്മീഷനും ഗൂഢാലോചന നടത്തി ആ കരാർ റദ്ദാക്കി. ആ കരാർ റദ്ദാക്കിയതിന് ശേഷം പുറത്തുനിന്ന് വൈദ്യുതി വാങ്ങിക്കുന്നത് 4 രൂപ 29 പൈസയ്ക്ക് കിട്ടിയിരുന്ന വൈദ്യുതി ഇപ്പോൾ വാങ്ങിക്കുന്നത് 8 രൂപ മുതൽ 12 രൂപ വരെയാണ്. മൂന്നിരട്ടി പൈസയ്ക്ക് മേടിച്ചുകൊണ്ടിരിക്കുക. ഡെയിലി 10-15 കോടി രൂപയുടെ നഷ്ടം വൈദ്യുതി ബോർഡ് വരുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതുവരെ ഉണ്ടായിരിക്കുന്ന നഷ്ടം 2000 കോടി രൂപയിൽ അധികമായി. അതിനുശേഷം 6 മാസം കഴിഞ്ഞപ്പോൾ ഇത് ഞങ്ങളെല്ലാം ഇത് പുറത്തു പറഞ്ഞു തുടങ്ങിയപ്പോൾ ഗവൺമെന്റ് റെഗുലേറ്ററി കമ്മീഷനോട് ആവശ്യപ്പെട്ട് റെഗുലേറ്ററി കമ്മീഷൻ ഇത് പുനഃസ്ഥാപിച്ചു. ഇത് പുനഃസ്ഥാപിച്ചപ്പോൾ നേരത്തെ എഗ്രിമെന്റ് ഉണ്ടാക്കിയ കമ്പനികൾ പറഞ്ഞു, ഞങ്ങൾ ഇത് പുനഃസ്ഥാപിക്കാൻ തയ്യാറല്ല, കാരണം ഞങ്ങൾക്ക് ഇനി ആ റേറ്റ് തരാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പൊ ഇവര് പുതിയ കൊട്ടേഷൻ വിളിച്ചു. കൊട്ടേഷൻ വിളിച്ചപ്പോ 4 രൂപ 29 പൈസയ്ക്ക് കിട്ടിയിരുന്ന വൈദ്യുതി ഇപ്പൊ 6 രൂപ 80 പൈസയ്ക്ക് തരാം എന്നാണ് അദാനി കമ്പനിയുടെ ഓഫർ. മനസ്സിലായിക്കൊള്ളാം. 4 രൂപ 29 പൈസയ്ക്ക് 25 കൊല്ലത്തേക്ക് കിട്ടേണ്ടിയിരുന്ന വൈദ്യുതി ഇപ്പൊ 6 രൂപ 80 പൈസയ്ക്ക് തരാമെന്ന് ഓഫർ. ഇപ്പോ എന്താണ്, ഈ കരാർ പുനഃസ്ഥാപിക്കാൻ സമ്മതിക്കുന്നില്ല ആ കമ്പനികൾ. അതേ അവസരത്തിൽ അപ്പലേറ്റ് ട്രൈബ്യൂണലിൽ പോയപ്പോൾ അപ്പലേറ്റ് ട്രൈബ്യൂണലും ഇത് പുനഃസ്ഥാപിക്കാൻ സമ്മതിച്ചില്ല. അതുകൊണ്ട് ബലത്തിൽ ഉമ്മൻചാണ്ടിയുടെ സർക്കാരിന്റെ കാലത്ത് 25 വർഷത്തേക്ക് വൈദ്യുതി വാങ്ങിക്കാൻ ഒരു യൂണിറ്റിന് 4 രൂപ 29 പൈസ നിരക്കിലെടുത്ത തീരുമാനം മുഴുവൻ ഇപ്പോൾ അട്ടിമറിക്കപ്പെട്ടിരിക്കുകയും ഇതുവരെ അതുകൊണ്ട് മാത്രം, ഈ തീരുമാനം കൊണ്ട് മാത്രം 2000-ലധികം കോടി രൂപ വൈദ്യുതി ബോർഡിന് നഷ്ടമുണ്ടായിരിക്കുകയാണ്. ഈ നഷ്ടം മുഴുവൻ ഇപ്പൊ തന്നെ ഒരു കൊല്ലത്തിനിടയിൽ 2 പ്രാവശ്യം വൈദ്യുതി ചാർജ് കൂട്ടി. വീണ്ടും സാധാരണക്കാരന്റെ തലയിലേക്ക് ഇത് കെട്ടിവെച്ച് ഇവരുണ്ടാക്കിയ അഴിമതി കൊള്ളയാണത്. കോടികൾ വൈദ്യുതി മന്ത്രിയെ ഇരുട്ടിൽ നിർത്തി മുഖ്യമന്ത്രിയുടെ ഓഫീസ് ചെയ്താണ് ഇതിന്റെ ഏർപ്പാടുകളെല്ലാം. ഇപ്പൊ അവർ പറയുന്നത് അത് ഞങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, റെഗുലേറ്ററി കമ്മീഷൻ അല്ലേ എന്നാണ്.
News desk Magnavision.